എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ചക്ക വരട്ടിയത് കൊണ്ട് പായസം ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ്. വളരെ വേഗത്തിൽ ചെയ്യാൻ പറ്റിയ ഒരു പായസമാണ് chakkavaratty. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു വർഷം മുമ്പ് ഉണ്ടാക്കിയ കുറച്ച് ചക്ക വരട്ടിയാണ് എടുത്തിട്ടുള്ളത്. ഇത് കവറിലാക്കി ഫ്രിഡ്ജിൽ വെച്ചേക്കുകയായിരുന്നു. അതിന് വേണ്ടിയിട്ടൊരു കാ ഗ്ലാസ് ചവ്വരി എടുത്തിട്ടുണ്ട്. അതൊന്ന് നന്നായിട്ട് കഴുകി ഒരു പാത്രത്തിലേക്ക് ഇടുക. അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം വെച്ച് ഒന്ന് വേവിക്കാൻ വയ്ക്കാം. ഒന്ന് തിളച്ച് കഴിയുമ്പോൾ തന്നെ അത് വെന്ത് വരും. ഇതിപ്പോൾ വെന്ത് വരുന്നുണ്ട്. ചിലത് വേവാനുണ്ട്. പച്ചയുള്ളത് ഒന്നും കൂടി ഗ്ലാസ് പോലെ ആവണം എല്ലാം. ഇതിന് വേണ്ടിയിട്ട് ഒരു വലിപ്പമുള്ള തേങ്ങയുടെ മൂന്നാം പാല്, രണ്ടാം പാല്, ഒന്നാം പാല് ഇങ്ങനെ എടുത്തിട്ടുണ്ട്. രണ്ടാം മൂന്നാം പാൽ ഇത്തിരി നീട്ടി എടുത്തിട്ടുണ്ട്. അത് ഈ ചവ്വരിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒന്നാം പാലെടുത്ത കപ്പിൻ്റെ രണ്ട് കപ്പാണ് മൂന്നാം പാലെടുത്തിട്ടുള്ളത്. അത് പാത്രത്തിലേക്ക് ഒഴിച്ചു. അതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് എടുത്ത് വെച്ച chakkavaratty അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പം തിളച്ച് വന്നിട്ടുണ്ട്. ഒരു വർഷമായെങ്കിലും ഇപ്പോഴും അതിന് ഒരു മാ വല്ലാത്ത സ്മെല്ലോ അങ്ങനത്തെ ഒന്നുമില്ല. അപ്പോഴെടുത്ത് വെച്ചതുപോലെ തന്നെ ഇപ്പോഴും ഇരിപ്പുണ്ട്. ഇതിൽ ഏലക്കായും ചുക്കും ജീരകവും എല്ലാം പൊടിച്ചത് ചേർത്തത് കൊണ്ട് ഇനി ഇനി പ്രത്യേകിച്ചൊന്നും ചേർക്കേണ്ടതില്ല. ശർക്കരയും ഇതിലുള്ളത് തന്നെ മതിയാകും. അതിനി തിളച്ച പാലിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അടുപ്പൊന്ന് സ്ലോ ആക്കുക. എന്നിട്ട് ആ അട് ആ ചെറിയ ചൂടിൽ കിടന്ന് ഇതൊന്ന് അലിഞ്ഞ് എല്ലാം അലിഞ്ഞ് കിട്ടണം. നല്ല മൂപ്പിച്ച് വരട്ടി വെച്ച് കഴിഞ്ഞാൽ എത്ര നാളിരുന്നാലും ഇത് ഒന്നും ആവില്ല. ചക്ക വരട്ടിയതിൻ്റെ വീഡിയോ ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം അലിഞ്ഞ് വരുന്നുണ്ട്. ചെറിയ ചെറിയ കഷ്ണങ്ങളുണ്ടാവും. ഞാൻ അതിലേക്ക് രണ്ടാം പാൽ ഒഴിച്ച് കൊടുക്കുകയാണ്. ഇത് ഒന്ന് നല്ലപോലെ തിളച്ച് കുറവണം. അപ്പോഴത്തേക്ക് ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിലേക്ക് അലിഞ്ഞ് ചേർന്നോളും. ഈ സമയം കുറച്ച് കാഷ്യനട്ടും മുന്തിരിയും നെയ്യിലൊന്ന് മൂപ്പിച്ചെടുക്കാം.
ഇപ്പോൾ എല്ലാം നല്ല അലിഞ്ഞ് പായസം നല്ല കുറുകി കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒന്നാം പാൽ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ തിളയ്ക്കേണ്ട ആവശ്യമില്ല. ഒന്ന് ചൂടായാൽ മാത്രം മതി. ഒന്ന് ഇളക്കി സ്റ്റൗ ഓഫാക്കി ഇടാവുന്നതാണ്. ആ ചൂടിലിരുന്ന് ഒന്നാം പാൽ അതിലേക്ക് ചേർന്നോളും. ഇനി ഇതിലേക്ക് വറുത്ത് വെച്ച കാഷ്യൂനട്ടും മുന്തിരിയും കൂടി ചേർത്ത് കൊടുക്കാം. ചക്കപ്പായസം റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതട്ടെ. Thank you.